ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾക്കിടയിൽ ഇരു രാജ്യങ്ങളുടെയും ആണവ ശേഷിയെക്കുറിച്ചാണ് ചർച്ചകൾ ഏറെയും നടന്നത്. പാകിസ്ഥാനേക്കാൾ ഏറെ മുന്നിലാണ് നമ്മുടെ രാജ്യമെന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. ഈ സാഹചര്യത്തിൽ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ശക്തമായ ആണവായുധം ഏതാണ് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അത് സാർ ബോംബ എന്ന റഷ്യയുടെ കൈവശമുള്ള ആണവായുധമാണ്. കണക്കുകൾ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ സോവിയറ്റ് യൂണിയൻ നിർമ്മിച്ച സാർ ബോംബ ഇതുവരെ പൊട്ടിത്തെറിച്ചതിൽ വെച്ച് ഏറ്റവും ശക്തമായ ആണവായുധമായി ഇപ്പോഴും തുടരുകയാണ്. ഏകദേശം അമ്പത് മെഗാടൺ ടി എൻ ടി സ്ഫോടനശേഷിയുള്ള സാർ ബോംബ ഹിരോഷിമയിൽ അമേരിക്ക വർഷിച്ച ബോംബിനേക്കാൾ മൂവായിരം മടങ്ങ് ശക്തിയുള്ളതാണ്. നൂറ് മെഗാടൺ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്ന സാർ ബോംബയിൽ വിനാശകരമായ ആണവ വികിരണം കുറക്കുന്നതിനായി വൈദ്യുതി അതിൻ്റെ പകുതിയായി കുറച്ചിരുന്നു. എന്നിട്ടും സ്ഫോടനത്തിൻ്റെ ഫലമായി എട്ട് കിലോമീറ്റർ വീതിയുള്ള ഒരു അഗ്നിഗോളവും അറുപത് കിലോമീറ്ററിലധികം ഉയരത്തിലെത്തിയ ഒരു കൂൺ മേഘവും ഉണ്ടായി എന്നാണ് റിപ്പോർട്ടുകൾ. ഒരു പ്രധാന നഗരത്തിൽ ഇത് വർഷിച്ചാൽ റഷ്യയുടെ സാർ ബോംബയ്ക്ക് മുപ്പത്തഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ളതെല്ലാം നശിപ്പിക്കാനും നൂറ് കിലോമീറ്റർ അകലെ വരെ തേർഡ് ഡിഗ്രി പൊള്ളൽ ഏൽപ്പിക്കാനും കഴിയും. ആ സ്ഫോടനത്തിൻ്റെ പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് കിലോമീറ്ററുകൾ അകലെയുള്ളതെല്ലാം തകർക്കാനും ഇതിന് കഴിയും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ഒക്ടോബർ മുപ്പതിന് പ്രത്യേകം തയ്യാറാക്കിയ ഒരു Soviet two ninety five bomber വിമാനം ആർട്ടിക് സമുദ്രത്തിലെ ഒരു ദ്വീപുകളുടെ ശൃംഖലയായ നോവയ സെംലയിലേക്ക് പറന്നു. സോവിയറ്റ് യൂണിയൻ പലപ്പോഴും ആണവ പരീക്ഷണങ്ങൾക്കായി ഉപയോഗിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു അത്. വായു സാമ്പിളുകളും ന്യൂക്ലിയർ വീഴ്ചകളും നിരീക്ഷിക്കുന്നതിനുള്ള മൂവി ക്യാമറയും ഉപകരണങ്ങളും ഘടിപ്പിച്ച ഒരു ചെറിയ വിമാനവും അതിനോടൊപ്പമുണ്ടായിരുന്നു. അത് ചെറിയ രീതിയിലെ ഒരു ആണവ പരീക്ഷണമായിരുന്നില്ല. വിമാനത്തിൻ്റെ അടിഭാഗത്ത് ഘടിപ്പിച്ചിരുന്നത് ഒരു തെർമോ ന്യൂക്ലിയർ ബോംബായിരുന്നു. സാധാരണ ഇൻറ്റീരിയർ ബോംബ് ബേക്കുള്ളിൽ അത് വെക്കാൻ കഴിയില്ലായിരുന്നു. കാരണം അത്രയ്ക്ക് വലുതായിരുന്നു ആ ബോംബ്. അതിന് ഇരുപത്താറടി നീളവും ഏകദേശം ഇരുപത്തേഴ് മെട്രിക് ടൺ ഭാരവും ഉണ്ടായിരുന്നു. ഔദ്യോഗിക രേഖകളിൽ ഈ ആണവ ബോംബിൻ്റെ പേര് ഇസ്ഡേലിയ സിക്സ് സീറോ ടു എന്നായിരുന്നു. എന്നാൽ പിന്നീട് ചരിത്രത്തിൽ ഇത് അറിയപ്പെട്ടത് സാർ ബോംബ എന്ന വിളിപ്പേരിലാണ്. അമേരിക്കയും റഷ്യയും തമ്മിലുള്ള ശീതയുദ്ധത്തിൻ്റെ മൂർധന്യ ഘട്ടത്തിലായിരുന്നു ഇതിൻ്റെ നിർമ്മാണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ജൂണിൽ വിയന്നയിൽ സോവിയറ്റ് നേതാവ് ക്രൂഷ്ചേവും അമേരിക്കയുടെ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡിയും തമ്മിലുള്ള ഉച്ചകോടി പരാജയപ്പെട്ടിരുന്നു. അതോടെ സോവിയറ്റ് യൂണിയന്റെ സൈനിക ശക്തി പ്രകടിപ്പിച്ചുകൊണ്ട് തിരിച്ചടിക്കാൻ ക്രൂഷ്ചേവ് തീരുമാനിച്ചു. സാർ ബോംബയുടെ പരീക്ഷണം ശീതയുദ്ധത്തിലെ ആയുധ മത്സരത്തിൻ്റെയും മനുഷ്യൻ്റെ കൈവശമുള്ള വിനാശകരമായ ശേഷിയുടെയും ഒരു ഭീകരമായ അടയാളപ്പെടുത്തൽ കൂടിയാണ്. ലോകത്തിൽ ഇതിനെ വെല്ലാൻ മറ്റൊരു ആയുധം ഇന്നേവരെ ഉണ്ടായിട്ടില്ല. ഇത് ഒരു ആയുധമെന്നതിലും ഉപരി ലോകത്തിന് നൽകിയ ഒരു സന്ദേശം കൂടിയായിരുന്നു. ഞങ്ങൾ അമേരിക്കയ്ക്ക് ഒപ്പമല്ല, ഒരുപടി മുകളിലാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറയുകയായിരുന്നു സോവിയറ്റ് യൂണിയൻ.